ലഹരിയുടെ പുതുവഴികൾ തേടുന്ന യാത്രയിലാണ് യുവതലമുറ. മുൻപ് മാജിക് മഷ്റൂം എന്ന ലഹരി കൂണുകൾക്ക് പിന്നാലെയാണ് ഈ യുവതി യുവാക്കൾ പരക്കം പാഞ്ഞതെങ്കിൽ ഇപ്പോഴിതാ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് യുവാക്കളും യുവതികളും ചെന്നെത്തി നിൽക്കുന്നത് കുഷ് എന്ന മനുഷ്യന്റെ അസ്ഥി ചേർത്ത മയക്കുമരുന്നിലേക്കാണ്. ചില വിഷപദാർത്ഥങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യന്റെ അസ്ഥിയും ചേർത്ത് നിർമ്മിക്കുന്ന ഈ കുഷിനെ സോംബി മയക്കുമരുന്നെന്നാണ് വിളിക്കാറുള്ളത്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷമുള്ള മനുഷ്യന്റെ പെരുമാറ്റം തന്നെയാണ്. അതായത് ഹോളിവുഡിലെ സോംബി സിനിമകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ സോംബി ഡ്രഗ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ ചർമ്മം അഴുകും, സ്വയംബോധം പൂർണ്ണമായും നഷ്ടപ്പെടും. ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉല്ലാസം, ഉറക്കം, ബോധം നഷ്ടപ്പെടുക എന്നിവയൊക്കെ തന്നെ ഉണ്ടാകും. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാതെ പ്രവർത്തിക്കുക, ചിലപ്പോൾ സോംബിയെ പോലെ നടക്കുക, ഇതെല്ലാം തന്നെ കുഷ് എന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുകയാണ്. ഇപ്പോൾ തന്നെ പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന ഇനി ഈ കുഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യുവാക്കൾക്കിടയിൽ വൻ പ്രചാരം നേടിയ സൈക്കോ ആക്റ്റീവ് മരുന്നാണ് കുഷ്. ഇതിൽ കഞ്ചാവ്, ഫെന്റാനിയൽ, ട്രാമഡോൾ, ഫോം ഡിക്കേഡൽ, മനുഷ്യാസ്ഥി എന്നിവയാണ് ചേർക്കുന്നത്. ആഫ്രിക്കയിലെ സിയറ ലിയോണിൽ കഞ്ചാവ് വളരുന്നുണ്ടെങ്കിലും ചൈനയിലെ രഹസ്യ ലബോറട്ടറികളിലാണ് ഫെന്റാനൈൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ നിർമ്മിച്ചതിന് പിന്നാലെ ഇത് പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ എത്തിക്കുന്നു. ട്രാമഡോളിന് സമാനമായ ഒന്ന് ഏഷ്യയിലെ പല അനധികൃത ലബോറട്ടറികളിലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഫോർമാൽഡിഹൈഡ് മാനസിക വിഭ്രാന്തിക്ക് കാരണമുണ്ടാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല ഈ കുഷിൽ കാണപ്പെടുന്ന മറ്റൊരു അതുമാത്രമല്ല കുഷിൽ വിഷപദാർത്ഥങ്ങൾക്കൊപ്പം കാണുന്ന മറ്റൊന്നാണ് മനുഷ്യന്റെ അസ്ഥികൾ. ഈ മനുഷ്യന്റെ അസ്ഥികളാകട്ടെ ഇതിലേക്ക് ചേർക്കാനായി ഇപ്പോൾ മനുഷ്യരുടെ കുഴിമാടങ്ങൾ പോലും മാന്തിപ്പൊളിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിൽ വൻ ദുരന്തം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കുഷ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ കൊണ്ട് രാജ്യം പൊറുതിമുട്ടിയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഈ മയക്കുമരുന്നിന്റെ ഉപയോഗമൊക്കെ ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വ്യാപകമാകുന്നു. സോംബി മയക്കുമരുന്നായ കുഷ് കാരണം രാജ്യത്ത് മരണവും വർദ്ധിക്കുകയാണ്. ഇത് മാത്രമല്ല, മറ്റൊരു ദുരന്തം രാജ്യത്ത് അഭിമുഖീകരിക്കുന്നത് വ്യാപകമായി രാജ്യത്ത് മനുഷ്യരുടെ കുഴിമാടങ്ങൾ മാന്തിപ്പൊളിക്കുകയാണ്. കുഷ് നിർമ്മിക്കുന്നത് ചില വിഷപദാർത്ഥങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യരുടെ അസ്ഥി ചേർത്താണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ അസ്ഥിക്ക് വേണ്ടിയാണ് ആളുകൾ കുഴിമാടങ്ങളടക്കം മാന്തിപ്പൊളിക്കുന്നത്. ആയിരക്കണക്കിന് ശവകുടീരങ്ങളാണത്രേ രാജ്യത്ത് തകർത്തിരിക്കുന്നത്. ഇതോടെ പലയിടത്തും ശവകുടീരങ്ങൾക്ക് കാവൽ വരെ ഏർപ്പാടാക്കുകയാണ്. 6 വർഷങ്ങൾക്ക് മുമ്പാണ് രാജ്യത്ത് കുഷിന്റെ ഉപയോഗം തുടങ്ങുന്നതും വ്യാപകമാകുന്നതും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് സോംബി മയക്കുമരുന്നായ കുഷിന്റെ ഉപയോഗത്തെ തുടർന്ന് യുവാക്കൾ സോംബികളെ പോലെ തന്നെ അലയുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ പതിവായിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചാൽ സംഭവിക്കുന്നതാകട്ടെ, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് ഉല്ലാസം, ഉറക്കം, ബോധം നഷ്ടപ്പെടുകയാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാകില്ല. ചിലപ്പോൾ സോംബിയെ പോലെ തന്നെ നടക്കും. ഇതെല്ലാം തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ തന്നെ നടക്കുന്നതാണ്. ഇടയ്ക്ക് അമേരിക്കയിലും ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ച് ചിലർ ഇത്തരം ലക്ഷണങ്ങളൊക്കെ കാണിച്ചിരുന്നു. എന്നാൽ അത് കുഷ് തന്നെയാണോ എന്നത് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അപകട സാധ്യത വളരെ കൂടുതലുള്ള ഒരു മരുന്ന് തന്നെയാണ് കുഷ്. കുഷിന്റെ ഉപയോഗം കാരണം ഏതാനും മാസങ്ങൾക്കിടെ നൂറുകണക്കിന് യുവാക്കൾ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ഉപയോഗം കാരണം അവയവങ്ങൾ തകരാറിലാകും, കൂടാതെ മരണം സംഭവിക്കും. രാജ്യത്തെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിലും വൻ വർധനവുണ്ടാവുകയാണ്. 2020-ഉം 2023-നും ഇടയിൽ തന്നെ ഈ കുഷെന്ന മയക്കുമരുന്നിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടിയവരുടെ എണ്ണത്തിലും വൻ വർധനവുണ്ടായിരിക്കുകയാണ്. ഈ മയക്കുമരുന്ന് ഇപ്പോൾ പതിയെ പതിയെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ ഇന്ത്യയിലേക്കും അവിടെ നിന്ന് കേരളത്തിലേക്കും എത്തപ്പെടുന്നു അല്ലെങ്കിൽ എത്തിക്കുന്നു എന്ന വിവരങ്ങളും അടക്കം പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ യുവാക്കളും യുവതികളെല്ലാം തന്നെ മയക്കുമരുന്ന് അടിമപ്പെട്ടു പോകുന്നതിൽ നിന്നും ഇവരെ ബോധവാന്മാരാക്കുക, ഇവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇതിലേക്ക് പോകുന്ന ഏക വഴി. News desk, Karma News.